നമുക്ക് അറിയത്തില്ലായിരുന്നു. ബട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. സർവീസസ് ആവട്ടെ, അവരുടെ patient കെയർ ആവട്ടെ, nursing കെയർ ആവട്ടെ.
കൂടുതൽ ബെറ്റർ ആയിട്ടു.
ഹായ്, ഞാൻ ജിയോ, ഇത് വൈഫ് ബബീന. ഞങ്ങൾ ബാംഗ്ലൂരിലായിരുന്നു. നമ്മളിപ്പോൾ ബബിയുടെ ഡെലിവറിയുടെ കാര്യങ്ങൾക്കായിട്ട് നമ്മൾ നാട്ടിലോട്ട് വന്നേക്കുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യവും ഞങ്ങൾ ഹരീഷ് ഡോക്ടറിനെ ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് caritas ആയിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ caritas മാതായിലോട്ട് സാർ ഷിഫ്റ്റ് ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആയി. നമ്മുടെ ഓവറോൾ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് നല്ലൊരു പോസിറ്റീവ് എൻവയോൺമെന്റ് ഇവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഹോസ്പിറ്റലിനും ഹോസ്പിറ്റലിലെ സ്റ്റാഫിനും എല്ലാവർക്കും കൂടെ നമുക്ക് ഓവറോൾ നല്ലൊരു പോസിറ്റീവ് എക്സ്പീരിയൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. നമ്മൾ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരാൻ നേരത്ത് നമുക്ക് അറിയത്തില്ലായിരുന്നു മാനേജ്മെന്റ് മാറാൻ നേരത്തെ എങ്ങനെ ഉണ്ടാവും, ഇതെങ്ങനെയായിരിക്കും എന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നു. ബട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. സർവീസസ് ആവട്ടെ, അവരുടെ patient കെയർ ആവട്ടെ, nursing കെയർ ആവട്ടെ,
കൂടുതൽ ബെറ്റർ ആയിട്ടു ഫ്രം കാരിത്താസിൽ
ഇച്ചിരിയും കൂടെ ബെറ്ററായി, ഇച്ചിരിയും കൂടെ പ്രൊഫഷണലായി, മാനേജ്മെന്റും കാര്യങ്ങളെല്ലാം കുറെ കൂടെ ബെറ്ററായി. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ട് വളരെ സ്മോൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ കുഞ്ഞിനൊരു ഗിഫ്റ്റായിട്ട് ഒരു മാവന്തായി ഒക്കെ കൊണ്ടുവന്നത്, പിന്നെ ഒരു ഫോട്ടോ എടുത്തത്, അതൊക്കെ വളരെ സ്മോൾ കാര്യങ്ങളാണ്. ബട്ട് അറ്റൻഷൻ ടു ഡീറ്റെയിൽ ആണ് മാനേജ്മെന്റ് കൊടുക്കുന്നത്. കാരണം നമുക്ക് പൂർണ്ണമായിട്ടും നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള പേഷ്യൻസ് അല്ലെങ്കിൽ എന്നാ പറയുന്നത് ആൾക്കാരാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വേറൊരു എക്സ്പീരിയൻസ് പറയാനുള്ളത്, ഞങ്ങൾ സ്യൂട്ട് റൂമിലായിരുന്നു, നമ്മുടെ എൽ ഡി ആർ റൂമിലായിരുന്നു നമ്മൾ ഇത് ചെയ്തിരുന്നത്, ഡെലിവറി ചെയ്തിരുന്നത്. ലേബർ റൂമിൽ നമുക്ക് കൂടെ ബൈസ്റ്റാൻഡറിന് കയറാൻ പറ്റുന്നത്. അത് ആക്ച്വലി എനിക്കത് എനിക്കും വൈഫിനും അല്ല നമുക്കതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കോവിഡ് സമയമാണ്, നമുക്ക് അങ്ങനെയൊന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നത്. ഞാൻ എൻ്റെ സജഷൻ വെച്ച് എല്ലാവരും പറ്റുമെങ്കിൽ ചാൻസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ കയറുക. പല പല അനുഭവങ്ങൾ പല പല അനുഭവങ്ങൾ അത് ധൈര്യമുള്ളവർ കയറുക.
ധൈര്യമുള്ളവര് ധൈര്യമുള്ളവര്
പല പല അനുഭവങ്ങളുണ്ടാവും. നമ്മൾ
അടി ഇടി എല്ലാം കിട്ടും.
അതിൻ്റെ കൂടെ തന്നെ നമ്മളിപ്പോൾ അടിയിടിയും ഒരു സൈഡിൽ കൂടെ പോകുമായിരിക്കും. പക്ഷെ നമ്മൾ നമ്മുടെ വൈഫ് നൊന്ത് പ്രസവിക്കുന്നു അല്ലെങ്കിൽ അമ്മമാര് നൊന്ത് പ്രസവിക്കുന്നു എന്ന് എന്താണെന്ന് നമ്മൾ ശരിക്കും അത് അറിയും. ഇതിന് മുന്നേ നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതോടെ നമുക്ക് അമ്മമാരോടും ഭാര്യമാരോടും ഉള്ള ബഹുമാനം ലേശം കൂടും, ലേശമല്ല നന്നായി കൂടും എന്ന് തന്നെ പറയാം. ഞങ്ങൾ തുടക്കത്തിൽ കോമഡിയൊക്കെ വെച്ച് തുടങ്ങിയെന്ന് പറഞ്ഞാലും ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് സിസ്റ്റർമാരുടെ സപ്പോർട്ടും ഡോക്ടർമാരുടെ സപ്പോർട്ടും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് തോന്നിയൊരു നിമിഷമായിരുന്നു അത്.
സിസ്റ്റേഴ്സ് എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഷിഫ്റ്റ് കഴിഞ്ഞിട്ടും സിസ്റ്റേഴ്സ് എക്സ്റ്റെൻഡ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു ഡെലിവറി കഴിയുന്നത് വരെ. കാരണം നമ്മളത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഡോക്ടേഴ്സ് ആയാലും നമ്മുടെ doctor സി എസ് ആയിട്ട് ബിസി ആയി പോയി കഴിഞ്ഞാൽ അപ്പം വേറൊരു doctor വന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ ഡോക്ടറും വന്നു, വന്നിട്ട് ഹരീഷ് ഡോക്ടറും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഓവറോൾ സ്റ്റാഫ് അടിപൊളിയായിരുന്നു. മൊത്തത്തിൽ എക്സ്പീരിയൻസ് മുഴുവനായിട്ട് അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഇപ്രാവശ്യം.
നമ്മൾ റൂം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അടിപൊളിയായിരുന്നു. നമ്മളിപ്പോൾ ഈ നാല് ഫോർത്ത് ഫ്ലോറിലുള്ള റൂമായിരുന്നു എടുത്തത്. നല്ല അടിപൊളി റൂം, അടിപൊളി സർവീസ്, ഫുഡ് എന്ന് പറഞ്ഞാലും അടിപൊളി, എല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്. ഓവറോൾ നന്നായിട്ട് മാനേജ്ഡ് ആയിട്ട് എല്ലാം ടൈമിങ്ങിൽ നടക്കുന്നു. സിസ്റ്റർമാരുടെ nursing കെയർ ആണെങ്കിലും ഏറ്റവും നല്ല രീതിയിലാണ് അവർ കെയർ ചെയ്യുന്നതും.
സെക്യൂരിറ്റി ചേട്ടന്മാരാട്ടെ, ക്ലിനിക് ചേച്ചിമാരാട്ടെ, എല്ലാവരെയും കുറിച്ച് നമുക്ക് പോസിറ്റീവ് മാത്രമേ പറയാനുള്ളൂ. ഇതുവരെ നമുക്ക് വേറെ നെഗറ്റീവ് എക്സ്പീരിയൻസസ് ആയിട്ടൊന്നും ആ, ഉണ്ടായിട്ടില്ല.
ഇടയ്ക്കിടയ്ക്ക് ഫീഡ്ബാക്കും സജഷൻസും ചോദിച്ചവർ വരുന്നുണ്ടായിരുന്നു. നമുക്ക് എന്തെങ്കിലും റിക്വയർമെൻറ്റ്സ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് നമുക്ക് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, ആവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ വേണ്ടിയിട്ടൊക്കെ. അല്ലാണ്ട് നമ്മൾ സ്റ്റക്കായിട്ടിരിക്കേണ്ടി എവിടെയും വന്നിട്ടില്ല. നമ്മളായിട്ട് എങ്ങോട്ടും പോകേണ്ടി വന്നില്ല. അവരെല്ലാവരും അന്വേഷിച്ച് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഫുഡ് ആയിക്കോട്ടെ, ക്ലീനിങ് സ്റ്റാഫ്സ് ആയിക്കോട്ടെ, എല്ലാവരും അടിപൊളിയായിരുന്നു.